പയ്യെ ഒഴിക്കതാണ്ട് കണ്ടോ ഞങ്ങളുടെ മഴയത്ത് കയറി വന്ന ഞങ്ങളുടെ കരട്ടിക്കുട്ടന്മാരെ. ഇത് ഇപ്പം ഞങ്ങൾ താമസിച്ചു കേട്ടോ, താമസിച്ചുകൊണ്ട് ഇത്രയും ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. ദേ എവിടെ പോന്നു, എവിടെ പോന്നു, ഇങ്ങോട്ട് വാ, ഇങ്ക പോരെ ഇങ്ക പോരെ. ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഭയങ്കര ചൂട്, ചൂടൊക്കെ മാറിയിട്ട് എല്ലായിടത്തും മഴയൊക്കെ ആയി തുടങ്ങി കേട്ടോ. ഞങ്ങളിവിടെ നല്ല മഴയായി കണ്ടോ, ഞങ്ങളെ പാടം കിടക്കുന്നത് കണ്ടോ. രണ്ട് ദിവസത്തെ മഴ, എനിക്കൊന്ന് ഇന്നലത്തെ രാത്രിയിലത്തെ മഴയിലാന്ന് തോന്നി ഇത്രയും ഇതായത്. ദേ എല്ലാവരും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും ദിവസം എല്ലാവരും ഇങ്ങനെ മഴ ചൂടത്ത് ഇരുന്ന് ഇങ്ങനെ ഇരുന്നിരുന്ന് വെന്ത് വെന്ത് ഇങ്ങനെ ഇരുന്നിട്ട് മഴയും കൊണ്ടായപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും ഇറങ്ങി. അത് ഇറങ്ങിയതിൻ്റെ കാര്യം ഞാൻ പറയാം. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ മഴ വരുമ്പോഴേ, അതും പെട്ട ആദ്യത്തെ മഴ, ആദ്യത്തെ ആ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഒരു വിശേഷമുണ്ട്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇവിടെ എല്ലാം ഇങ്ങനെ പാടമില്ലയോ, പാടങ്ങളും നമ്മളതേ കണക്ക് വളർത്തുന്ന മീനുകളും എല്ലാം ഉള്ള ഒരുപാട് കുട കുളങ്ങളുണ്ട്, സോറി കുളങ്ങളുണ്ട്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഈ മഴയങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേക്ക് കരട്ടി കരട്ടി കൈതക്കോര കല്ലേമുട്ടി അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ ആ ആ മീനുണ്ടല്ലോ അത് എഴഞ്ഞ് കയറി വരും. തിലോപ്പിയ പോലല്ലല്ലോ ഈ കൈതക്കോര ഇങ്ങനെ എഴഞ്ഞ് കയറി വരും. അപ്പം നേണ്ട ഇവിടെ ഇപ്പം ഞങ്ങളെ കണ്ണപ്പനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ അപ്പുറത്ത് ഇരിക്കുമായിരുന്നു കേട്ടോ. അന്നേരം ഇവന്മാർ വന്നിട്ട് പറഞ്ഞ് ദേ ഇവിടെ മീൻ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കാണിച്ചു തരാം ഞങ്ങളെ കരട്ടി കയറുന്നതും ഞങ്ങളതിനെ പറക്കുന്നതും. ഓരോരുത്തർ ബക്കറ്റും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദാണ്ട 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 ദാ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ടേ. ദേ കാണിച്ചു തരാം. ദാണ്ട ദാണ്ട കണ്ടോ, ദേ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. അയ്യോ അനങ്ങുന്നില്ല. എന്തേ വേണ്ട കണ്ണാ, ദാണ്ട പോന്നുടാ, ദാണ്ട പോന്ന്. ദാ കണ്ടോ ഈ ഒരു വലിപ്പത്തിലുള്ളതാ. ഒന്ന് മറ്റേത് ഇതിനെക്കാട്ടി വലിയ ആ ബക്കറ്റ് ബക്കറ്റ് അവിടെ നില്ലേ, ഞാൻ വരുന്നു. ദേ കണ്ടോ ഈ ഒരു വലിപ്പത്തിലുള്ള ഏതോ ചാടുന്ന കണ്ടോ. ഇതിനിങ്ങനെ ഒരു കാര്യമുണ്ട്. കൈതക്കോര അഥവാ കല്ലേമുട്ടി കണ്ടോ, എൻ്റെ കയ്യിലിരുന്നപ്പോൾ അതിൻ്റെ ഒരു വലിപ്പം കണ്ടോ. ഓ ആ പോന്ന്. അടുത്ത ഒരെണ്ണം അടുത്ത ഒരെണ്ണം കിട്ടി. ദേ ഇത് കണ്ടോ, കണ്ടോ ഇവിടെ നിന്നാണ് എഴഞ്ഞ് കയറി വരുന്നത്. എൻ്റെ ഫോൺ അത്ര ക്ലിയർ ആവത്തില്ല, ഒന്നാമതേ മഴ. മോനെ അതിനെ എടുത്ത് ബക്കറ്റിലോട്ടിട്, ഇട് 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 പെട്ടെന്നിട്. വേണ്ടേ ദേ കണ്ടോ, അപ്പം ഇത്ര എണ്ണം ഞങ്ങൾക്ക് കിട്ടിയതാ ഇത്. പക്ഷേ ഞങ്ങളിച്ചിരി താമസിച്ചാണ് ഇതിനിന്ന് ഇറങ്ങി അറിഞ്ഞത് ഇങ്ങനെ കയറി വരാൻ തുടങ്ങിയത് കേട്ടോ. പക്ഷെ വെളുപ്പം കാലത്തൊക്കെ തൊട്ടായിരുന്നു എനിക്കൊന്ന് ഇതിലും കൂടുതൽ കയറി കാണും. അതെല്ലാം വേറെ ഏതെങ്കിലുമൊക്കെ കുളത്തിലോട്ടോ എവിടെയെങ്കിലുമൊക്കെ. ഇത് എന്ന് പറഞ്ഞാൽ കരട്ടി കൈതക്കോര ഈ സംഭവം പെട്ടെന്ന് അങ്ങനെ ചാവത്തില്ലല്ലോ. അപ്പോഴേ ഇതെവിടെങ്കിലുമൊക്കെ കയറി പൊത്തിൽ എവിടെയെങ്കിലും ഇരിക്കും. അതുമല്ല എല്ലായിടവും കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഉണ്ടായോണ്ട് ഏതെങ്കിലുമൊക്കെ മൂലയ്ക്ക് കാണുന്നേ. അഞ്ചാറെണ്ണമായി ദാണ്ട ചാടി. കണ്ടോ കണ്ടോ ദാ ദേ ഈ ഒരു വലിപ്പം ഉണ്ടോ, ഇനിയുണ്ടോ? വേണ്ടേ ഇങ്ങനെ കയറി വന്നിട്ട് ദേ ഞാൻ കണ്ടോ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ഇഴഞ്ഞ് വന്ന് ഇവിടെ എല്ലാം ഇങ്ങനെ വെള്ളം കിടക്കില്ലേ, ദാണ്ടെ കേട്ടോ. ഇതാണ് സംഭവം കൈതക്കോര. ഞങ്ങളുടെ നാട്ടിൽ കൈതക്കോര എന്ന് പറയും, കരട്ടി എന്ന് പറയും. ചാടുന്ന ഇതിനൊരു വഴുവഴുപ്പുണ്ടല്ലോ ഈ മീന്. കണ്ടോ കണ്ടോ? അപ്പോഴിതാണ് മഴയായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടുത്തെ ചാകര. ഇല്ലയോ കണ്ണപ്പാ? കണ്ണൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ പെരുമഴയത്തും ഇങ്ങനെ ദേ ദേവനൊക്കെ അതുകൊണ്ട് അവിടെ ചെന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ നോക്കിയാണ് എവിടുന്നെങ്കിലുമൊക്കെ കയറി വരുന്നു. കണ്ണാ, കണ്ണൻ താണ്ടെ നമ്മുടെ കൺമണിയുടെ സ്വന്തം കണ്ണൻ ചേട്ടൻ. കണ്ണൻ ചേട്ടൻ ഇങ്ങനെ മഴയത്ത് നിൽക്കുകയാണ്. നോക്കിക്കോ, കിട്ടുന്നതന്നെ വിളിച്ചോണം. പയ്യെ ഒഴിക്ക്, പയ്യെ ഒഴിക്ക്. ഇതാണ്ട് കണ്ടോ ഞങ്ങളുടെ മഴയത്ത് കയറി വന്ന ഞങ്ങളുടെ കരട്ടിക്കുട്ടന്മാരെ. ഇത് ഇപ്പം ഞങ്ങൾ താമസിച്ചു കേട്ടോ. താമസിച്ചുകൊണ്ട് ഇത്രയും ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. ദേ എവിടെ പോന്നു, എവിടെ പോന്നു, ഇങ്ങോട്ട് വാ. ഇങ്ക പോരെ, ഇങ്ക പോരെ. പക്ഷെ രാത്രിയിലൊക്കെ ഇറങ്ങി നോക്കിയായിരുന്നെങ്കിൽ ഇതിനെക്കാട്ടി ഒരുപാട് കിട്ടുമായിരുന്നു. കണ്ണാ വേണ്ട, പറക്കിട്ടോ. ഞങ്ങളിനി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നോക്കട്ടെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടോന്ന്.
കൊത്ത്.
വാ.
മുള്ളുണ്ട്. ഞാൻ പിടിക്കാം.